വോട്ടർമാർ ആർക്കൊപ്പമാണ് എന്നതറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ്. വോട്ടർമാർ വിധി എഴുതാൻ മണിക്കൂറുകൾ മാത്രമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും നിറഞ്ഞ പ്രചരണ കോലാഹലങ്ങൾക്ക് ശേഷം നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് നിലമ്പൂരിലെ വോട്ടർമാർ. കൊട്ടിക്കലാശത്തിന്റെ ആവേശം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. നിശബ്ദ പ്രചരണ ദിവസമായ ഇന്ന് സ്ഥാനാർത്ഥികൾ വ്യക്തിപരമായ കൂടിക്കാഴ്ചകളും വോട്ടഭ്യർത്ഥനകളും നടത്തും. 263 പോളിംഗ് ബൂത്തുകളിലായി 2,32,381 വോട്ടർമാരാണ് നാളെ വിധി എഴുതാനെത്തുന്നത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് രാവിലെ മുതൽ നടക്കും. 23-നാണ് വോട്ടെണ്ണൽ നടക്കുക. വിവരങ്ങളുമായി VS Ranjith ചേരുന്നു നിലമ്പൂരിൽ നിന്നും. VS Ranjith, very very good morning. VS Ranjith, എന്താണ് നിലമ്പൂരിലെ കാലാവസ്ഥ ഇന്ന്? കാര്യം നാളത്തെ കാലാവസ്ഥ നിർണായകമാണ്. കനത്ത മഴയാണ് പെയ്യുന്നതെങ്കിൽ മലയോര മേഖലയിൽ നിന്നൊക്കെ ആളുകൾ ഇറങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടും. അപ്പോൾ എന്തായാലും പരസ്യ പ്രചരണമൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ എങ്ങനെയാ നിലമ്പൂരിന്റെ ഒരു മൂഡ്?
ഡോക്ടർ അരുൺ, ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് രാവിലെയും അല്പം മഴക്കാറും മഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥ ആർക്കുള്ള പ്രതീക്ഷയാണെന്ന് മാത്രമാണ് നമുക്ക് ഒരു സർപ്രൈസായി അല്ലെങ്കിൽ സസ്പെൻസായി നിലനിൽക്കുന്നത്. ഇന്നിപ്പോൾ ഏതായാലും ഈ ഇലക്ഷൻ സാമഗ്രികളുടെ വിതരണമൊക്കെ വളരെ നല്ല കാലാവസ്ഥയിൽ നടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേ കാലാവസ്ഥ നാളെയുമാണെങ്കിൽ ഒരു പോളിംഗ് ശതമാനത്തിൽ തീരെ ഇടിവില്ലാതെ നമുക്ക് നല്ല രീതിയിൽ പോളിംഗ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
രഞ്ജിത്തെ, ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, നിലമ്പൂർ ചുവന്നു തുടുക്കുമോ അതോ ത്രിവർണ്ണക്കൊടിയിലാകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥികൾ വലിയ പ്രതീക്ഷയിലാണ്. ഇന്നലത്തെ ആൾക്കൂട്ടം ആവേശമായി മാറുമെന്നാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത് പോളിംഗ് ബൂത്തിലും. രഞ്ജിത്തിന് കേൾക്കാമോ? രഞ്ജിത്തെ, എനിക്കൊന്ന് ശബ്ദ തടസ്സമുണ്ട് എന്നാണ് തോന്നുന്നത്. കേൾക്കാമെങ്കിൽ രഞ്ജിത്ത്, പ്രേക്ഷകർ പറയുന്നത് ഈ ആവേശം നാളെ പോളിംഗ് ബൂത്തിലും കാണുമല്ലോ എന്നാണ്.
Okay okay okay, ready ready. ഡോക്ടർ Arun, സാധാരണ ഈ ഉപതെരഞ്ഞെടുപ്പുകൾക്കുള്ള കൊട്ടിക്കലാശത്തിന്റെ ആവേശം എന്ന് പറയുന്നത് അത് സ്വന്തം നിലമ്പൂരുകാരുടെ മാത്രം ആവേശമായിരിക്കില്ല. ഇത് മൊത്തത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങ് ഏറ്റെടുക്കുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മലപ്പുറത്തിന്റെ പല ഭാഗത്തുനിന്നും കോഴിക്കോട്ടു നിന്നൊക്കെ ആൾക്കാർ വന്നും വലിയ ആവേശം ഉണ്ടാക്കുന്നു. അത് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കൊട്ടിക്കലാശം അവരുടെ ക്യാമ്പയിൻ്റെ ഒരു ബ്രാൻഡിംഗ് ആയി മാറ്റാൻ വേണ്ടി ആ കൊട്ടിക്കലാശത്തെ ഉപയോഗിക്കാറുണ്ട്. ആ കൊട്ടിക്കലാശത്തിന്റെ ആവേശം ഒരിക്കലും ഉപതെരഞ്ഞെടുപ്പുകളുടെ പോളിംഗിൽ ഉണ്ടാവാറില്ല. പക്ഷേ നിലമ്പൂരിൽ നമുക്കറിയാം 3-4 രാഷ്ട്രീയ പാർട്ടികളും കാടിളക്കിയ പ്രചരണമായിരുന്നു. മുഴുവൻ നേതാക്കന്മാരും ഓരോ ബൂത്തിലും ഇറങ്ങി പ്രചരണം നടത്തിയിരുന്നു. അപ്പോൾ പോളിംഗിൽ വലിയ ഇടിവുണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആകെ ഒരു പ്രശ്നമുള്ളത് നിലമ്പൂരുകാർക്ക് തുടർച്ചയായിട്ടുണ്ടാവുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകളുടെ മടുപ്പുണ്ട്. മാത്രവുമല്ല ഈ 8 മാസം മാത്രമേക്ക് ഒരു MLA വേണോ എന്ന ചോദ്യങ്ങളൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രചരണം അങ്ങ് കൊടുമ്പിരി കണ്ടപ്പോൾ നേതാക്കന്മാരൊക്കെ അവരുടെ രാഷ്ട്രീയം പറയാൻ തുടങ്ങിയപ്പോൾ ആ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാൻ നിലമ്പൂരുകാർ തയ്യാറാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 3-4 മുന്നണികളും അവരുടെ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നു. UDFും LDFും നേർക്കുനേറാണ് മത്സരമെങ്കിൽ കൂടി PV Anwar കളത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ അദ്ദേഹം കൊട്ടിക്കലാശത്തിനൊന്നും നിൽക്കാതെ വീട് കയറി പ്രചരണമൊക്കെ നടത്തി. ഞായറാഴ്ച കൊട്ടിക്കലാശത്തിന് സമാനമായ റാലി നടത്തി. അപ്പോൾ PV Anwar എത്ര വോട്ട് പിടിക്കും എന്നാണ്. അദ്ദേഹം 75,000 വോട്ട് പറയുമ്പോഴും അതിൽ മൂന്നിലൊന്ന് വോട്ട് അദ്ദേഹം പിടിച്ചാൽ അത് വലിയ നേട്ടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് ആർക്കായിരിക്കും സ്പോയിലർ ഫാക്ടറായി മാറുക, അത് ആരുടെ വിജയസാധ്യതയെ നിറം കെടുത്തും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. UDF വലിയ പ്രതീക്ഷ അവർ വെച്ച് പുലർത്തുന്നു. ഒരു 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊക്കെ ജയിക്കും എന്ന് UDFുകാർ ഇപ്പോഴും പറയുന്നു. സ്വരാജിന്റെ പക്ഷത്തു നിന്നും വിജയപ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. സ്വരാജ് കണക്കാക്കുന്നത് കഴിഞ്ഞ തവണ 2021 PV അൻവറിന് കിട്ടിയ 81,000 വോട്ട് എന്ന് പറയുന്നത് അതിലൊരു കുറഞ്ഞ വോട്ടുകൾ മാത്രമേ PV Anwar ഫാക്ടറിലുള്ളൂ, ബാക്കിയെല്ലാം പാർട്ടി വോട്ടുകളാണ്. ആ വോട്ട് ചോർച്ചയില്ലാതെ കിട്ടുമെന്നും PV Anwar കുറച്ച് ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്നും അങ്ങനെ സ്വരാജിന് ജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ UDFന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് UDFന് കഴിഞ്ഞ തവണ കിട്ടിയ മുഴുവൻ വോട്ടുകളും സമാഹരിക്കാൻ പറ്റും, PV Anwar factor minus ചെയ്താൽ അത് UDFനുള്ള നേട്ടമായി മാറും എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ കൂട്ടിയും കിഴിച്ചും ഈ മുന്നണികൾ ഇങ്ങനെ മുന്നേറുന്നു. ഇന്ന് തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം അല്പസമയത്തിനകം ആരംഭിക്കും. ഇവിടെ ആദിവാസി മേഖലകളുണ്ട്, അവിടെയും പോളിംഗ് ബൂത്തുകൾ ഒരുക്കുന്നുണ്ട്. 2,32,000 വോട്ടർമാരാണ് ഇവിടെയുള്ളത്. അതിൽ 1,18,000 സ്ത്രീകളാണ് എന്ന് പറഞ്ഞാൽ കൂടുതലും സ്ത്രീകളാണ്. 1,13,000-ത്തോളം പുരുഷന്മാരുണ്ട്. അങ്ങനെ പോളിംഗ് ബൂത്തുകൾ ഏകദേശം 7,000-ത്തോളം പോളിംഗ് ബൂത്തുകളുമുണ്ട്. അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ആവേശം. ഇന്നും സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും നിശബ്ദ പ്രചരണത്തിലാണ്. അവരോരോരുത്തരും വ്യക്തിപരമായി ആളുകളെ കാണുകയും വോട്ട് അഭ്യർത്ഥിക്കുമൊക്കെയാണ് ഇന്നത്തെ ദിവസം ചെയ്യുക.
ഓക്കെ വി സഞ്ജിത്ത്, എന്തായാലും സാധന സാമഗ്രികളുടെ വിതരണം തുടങ്ങുമ്പോഴേക്ക് നമുക്ക് അങ്ങോട്ടേക്ക് തിരിച്ചെത്താം. സ്ഥാനാർത്ഥികൾക്കൊപ്പം നമ്മുടെ റിപ്പോർട്ടർമാരുമുണ്ട്. സ്ഥാനാർത്ഥികൾ പ്രതികരിക്കുന്ന സമയമാകുമ്പോഴേക്കും തത്സമയം അവരുടെ പ്രതികരണങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ പ്രേക്ഷകരിലേക്ക് വരാം.